എന്താ തണുപ്പ്, ഐസ് ഫാക്ടറി അത്. ആരാ ഇവിടുത്തെ മാനേജര്?
ഇത് അദ്ദേഹമാണ്.
അയാളാ?
ആ
നമ്മളിവിടുത്തെ മാനേജരെ?
അതെ, ഇരിക്കൂ.
ഇരുത്തരുത്, എന്റെ ബില്ല് പാസ്സായിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ.
ഏത് ബില്ല്?
കെ കെ സിനി കോസ്റ്റ്യൂംസിന്റെ ബില്ല്. ചില്ലറയൊന്നുമല്ല, മുപ്പതിനായിരം രൂപയുടെയാ.
ഓഹോ, നിങ്ങളായിരുന്നു ആ ബില്ല് അയച്ചത്.
ആ ആ കെ കുര്യൻ, കിഴക്കുംപാട്ട് കുര്യൻ.
എന്താ നിങ്ങളുടെ പേര്? മിസ്റ്റർ കുര്യൻ, ആ ബില്ലിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഒരുത്തൻ വന്ന് അന്വേഷണം നടത്തിയിട്ട് പോയല്ലോ, അത് നിങ്ങളുടെ അളിയനെ? ഏ, ആളെ ചുറ്റിക്കരുത്. സംതിങ് വേണമെങ്കിലും പറഞ്ഞോ.
എണീക്കണം.
ദേ വെറുതെ കുര്യന്റെ സ്വഭാവം ചുറ്റാക്കരുത്. നാട്ടിൽ കിടന്ന പെമ്പിള്ളേർക്ക് ബാര കളിക്കാൻ തുണി നിന്നിപ്പിച്ചിട്ട് കാശ് തരില്ല എന്ന് പറഞ്ഞാൽ
ആ, ഇപ്പൊ തരാൻ പറ്റില്ല.
ആ ചെറ്റ കുട്ടാ, കാശ് മേടിക്കാൻ എനിക്കറിയാം. നിന്റെ അടുത്തുനിന്നല്ല, നിന്റെ അപ്പന്റെ അടുത്ത്.
പോലീസിനെ വിളിക്കണം.
തമാശ കളിക്ക. എന്തൊരു അടി അടിച്ചത്, എന്ത് വേണമെന്നറിയോ? ഇങ്ങനെ അടിക്കുക. ആര് പറഞ്ഞു ഇങ്ങനെ അടിക്കാൻ? കാശില്ലേ പറ, ഞാൻ കീഴ്ക്കാരൻ്റെ മേടിച്ചോളാം. അതിന് പോലീസിന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇനി ഇങ്ങനെ പുറമേ ഒന്നും ആരും അടിക്കരുത് കേട്ടാ. എന്തത് ഇങ്ങനെ? ഞാൻ പോവാ. ഓ
അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോ രോഹിണി വിചാരിച്ചാലേ ഇതിനെന്തെങ്കിലും പരിഹാരം കാണാൻ പറ്റൂ. കുര്യമാപ്പിള വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പോയി. സുരേഷ് മേനോന്റെ ഓഫീസിൽ ബില്ല് മാറിയോന്ന് അറിയാൻ ചെന്ന അയാളെ പിടിച്ച് പുറത്താക്കിയെന്നും പറഞ്ഞു. അതേനെ, പിന്നെ ഞാനൊരു വിധം പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുക. അയാളുടെ സംശയം ഇതൊരു തട്ടിപ്പാണോന്നാ. ഞാൻ ഒരു തട്ടിപ്പും കാണിക്കുന്നില്ല എന്ന് രോഹിണിക്കറിയാലോ. അതുകൊണ്ട് രോഹിണി എനിക്കൊരു ഉപകാരം ചെയ്യണം.
ഞാൻ ഞാൻ എന്താ വേണ്ടത്?
സുരേഷ് മേനോൻ സാറിനോട് പറഞ്ഞ് എനിക്കൊരു അമ്പതിനായിരം രൂപ വായ്പ മേടിച്ചു തരണം.
ഞാൻ ശ്രമിക്കാം,
അത് ശ്രമിച്ചാ പോരെ, സംഘടിപ്പിച്ച് തരണം.
നോക്കട്ടെ,
രോഹിണി ചുമ്മാ അവിടെ ഇവിടെ ഒന്നും സംസാരം ശരിയാവില്ല. രോഹിണി തന്നെ സുരേഷ് മേനോൻ സാറിനോട് പറയണം.
പറയാം.
ആ, അത് മതി. ആരാണ് നിന്നെ ഞാനിവിടുന്ന് പടിയടച്ച് പെണ്ണ് വെച്ചതല്ലേ, പിന്നെ വന്ന് സാധനം നശിപ്പിക്കുന്നു. പോക്കത്തിനെ കാണിക്കുന്നു, ഇറങ്ങി അടിച്ച് പോടാ.
എന്താ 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 പ്രശ്നം? എന്താ?
ഇവൻ ഇവൻ പോക്കത്തിനെ കാണിക്കുന്നു.
ആ, പോക്കത്തരം കാണിക്കുന്നു. നിന്നെ ഇന്ന് ഞാൻ നീ ഇവിടെ വന്ന് പോക്കത്തരം കാണിക്കുക. എടാ എടാ, എന്താ പോക്കത്തരം കാണിക്കുന്ന സ്ഥലം? നിന്നെ ഇന്ന് ഞാൻ നിന്നെ ഞാൻ ഒന്ന് പറഞ്ഞു നിന്നെ
നിന്റെ.
ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ.
വട്ടാണെന്ന് തോന്നുന്നു.
ഡേ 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 എന്താ ഇത്? പോടാ പോടാ, കടയുടെ കടയിലാ ഭ്രാന്ത്.
ആ മാഷൊരു ചില്ലി കാശ് തരില്ല, വീട് പട്ടിണിയാവും. ഞാൻ എന്താ ചെയ്യേണ്ടത്?
വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കാം.
എങ്ങനെ?
ഇവരാരും സുരേഷ് മേനോനെ കണ്ടിട്ടില്ല. ഞാൻ സുരേഷ് മേനോനായിട്ട് അഭിനയിക്കാം. അവരോട് ഞാൻ ഫോറിൻ ടൂറിന് നാളെ പോവുകയാണ്, നാലഞ്ച് മാസം കഴിഞ്ഞേ വരൂ, അതിനുശേഷം കാശ് തരുന്ന കാര്യവും പാർട്ട്ണറാവുന്ന കാര്യവും ആലോചിക്കാമെന്ന് പറയാം.
തൽക്കാലം രക്ഷപ്പെടായിരുന്നു. എന്താ ആലോചിക്കുന്നത്?
ഇതെങ്ങാനും ഓഫീസിൽ അറിഞ്ഞാൽ? ഏയ്, അറിയാൻ വഴിയില്ല. രോഹിണിക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. ഈ വരുന്ന ഞായറാഴ്ച ഹോട്ടൽ കാസിനോയിൽ വെച്ച് സുരേഷ് മേനോൻ ചെല്ലപ്പൻ പിള്ളയെ കാണുന്നതാണെന്ന് പറഞ്ഞേക്ക്. ശിവസുബ്രഹ്മണിക്ക് ഇപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒരു അപരിചിതന്റെ അഭ്യർത്ഥനയ്ക്ക് സാർ എന്ത് വില കൽപ്പിക്കുമെന്ന് എനിക്കറിയില്ല.
ഉം പറഞ്ഞോളൂ.
ഞാനൊരു കുട്ടിയെ സ്നേഹിച്ചു. വേണ്ടായിരുന്നു, പക്ഷെ മനഃപൂർവ്വമല്ല, അങ്ങനെ ആയിപ്പോയി. കളിയായിട്ടോ കാര്യമായിട്ടോ എന്നിപ്പോഴും തീർച്ചയില്ല. വെറുതെ ഞാൻ കുറെ കള്ളം പറഞ്ഞു. ആ കുട്ടിയെ ചതിക്കാനോ പറ്റിക്കാനോ ആയിരുന്നില്ല.
ആരാ ഈ കുട്ടി?
സാറ് വിവാഹം ചെയ്യാൻ പോകുന്ന രോഹിണി.
രോഹിണിയോ?
അതെ.
ആട്ടെ, സ്വാമിക്ക് ഞാൻ എന്ത് ഉപകാരമാണ് ചെയ്യേണ്ടത്? എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്?
എനിക്ക് വേണ്ടി സാറ് രോഹിണിയോട് ഒന്ന് പറയണം. ഞാൻ പറയുന്ന എല്ലാം സത്യമാണ്. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, അങ്ങനെയൊക്കെ ആയിപ്പോയി. ഇനി ഇനി ഞാൻ ആരെ ഉപദ്രവിക്കും?
നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് കാസിനോ ഹോട്ടലിൽ കാണാന്ന് പറഞ്ഞു. മാഷ അവിടെ വന്നാ മതി.
ഭഗവാനെ രക്ഷപ്പെട്ടു. മേനോൻ സാറിനെ കാണാമെന്ന് പറഞ്ഞല്ലോ. ഇനി സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ രോഹിണി കൂടെ ഒന്ന് ഉത്സാഹിക്കണം. കൂടെ ഉണ്ടാവല്ലോ ഇല്ലേ?
ഞാൻ കൂടെ ഉണ്ടാവും. ഞാൻ വരട്ടെ?
പോകുന്ന വഴിക്കാണെങ്കിൽ ഞാൻ ഇറക്കാം.
വേണ്ട.
അല്ല,
ഇതെവിടുന്നേ ഈ കാറ്?
കമ്പനിയിൽ ഇതുപോലെ കുറെ ഉണ്ട്. ഒന്ന് ഞാൻ സംഘടിച്ചു.
ഈ ഡ്രസ്സോ?
നാട്ടിലെ അലക്ക് കമ്പനികൾ ധാരാളമല്ലേ കുട്ടി. കാശ് കൊടുത്താ ഇതിന്റെ അപ്പൂപ്പൻ സൂട്ട് കിട്ടും.
ഇപ്പൊ സുധീഷിനെ കണ്ട ശരിക്കും സുരേഷ് മേനോനാന്നേ തോന്നൂ.
മണി അഞ്ചാകുന്നതേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടിരിക്കാം.
ആ, അങ്ങോട്ട് പോലെ. ആ ആ എന്താണിത് കൊട്ടാരോ?
അങ്ങോട്ടിരിക്കാം.
സൂക്ഷിച്ചറിഞ്ഞോളിയെ, സ്ലിപ്പ് ചെയ്യണ്ട.
ആ ശരി. കാല് രാത്രി സംസ്കാരമില്ല. ആ
വണ്ടി അങ്ങോട്ട് മാറ്റിട്ടേക്ക്.
ആ എത്തിയല്ലോ, ഇതാണ് കക്ഷി
Good evening Mister Suresh Menon.
Good evening, how are you?
Fine, thank you.
ഇതെന്താ എല്ലാവരും സുരേഷ് മേനോൻ സുരേഷ് മേനോൻ എന്ന് വിളിക്കുന്നത്?
അത് കാശ് കൊടുത്ത് വെച്ചിരിക്കുന്നതല്ലേ. ഒരു വിളിക്ക് പത്ത് രൂപ വെച്ചാ കൊടുത്തിരിക്കുന്നത്. കാശ് കൊടുത്ത് ഇവിടെ അച്ഛാന്ന് വിളിക്കാൻ വരെ ആളെ കിട്ടും. വാ.
ആരെ ആരെ?
സുരേഷ് മേനോൻ.
ഇയാളാ? ചുമ്മാതല്ല ബില്ല് മാറി കിട്ടാത്തത്. ഇവൻ സുരേഷ് മേനോന്റെ ഓഫീസിലെ ക്ലർക്കാ.
ഓ പിന്നെ ഓട്ടോ സൂട്ട് വിട്ടല്ലേ ക്ലാർക്കന്മാർ നടക്കുന്നത്. ഓ ശങ്കര, ശങ്കര, നീ കണ്ടില്ലേ സുരേഷ് മേനോനെ?
അതാണ്.
പിന്നെ അയാളെന്നെ ഇയാള് പക്ഷെ ഇയാള് വാലേ ബുക്കിയം വലവല നട.
ഇതല്ലോ അയാള്. ആ പിന്നെന്താ
ഡോ ഡോ ഡോ, പിന്നൊരു കാര്യം, എല്ലാവരും ഞാൻ തന്നെ പറ്റിക്കാന്ന് വിചാരിക്കരുത്. എല്ലാത്തിനും ഞാൻ ജയിലിലാക്കും.
ഇടോ മാപ്പിള, അയാള് തന്നെ ഇയാള്.
ഇയാളല്ല അയാള്.
പിന്നെ ഇയാൾ അയാളല്ല, ഇയാൾ ആര് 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 ആര്?
ആരാ ആരാ?
ആ, ഇയാള് സുരേഷ് മേനോന്റെ ഓഫീസിലൊരു തല്ലിപ്പുള്ളി ക്ലർക്കാ. ആ ആ ആ
നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, ഞാൻ കാര്യം പറയാം, ഞാൻ കാര്യം പറയാം. ഇയാളെ ഇവിടെ എല്ലാവർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്നു. ഇയാൾ ഇങ്ങോട്ട് വരുമ്പോ എല്ലാവരും സലാം സലാം എന്ന് പറഞ്ഞു.
ആ
നമ്മളെന്തിനാ വെറുതെ തർക്കം പിടിച്ചിട്ട് നമ്മൾ നേരിട്ട് അവിടെ പോയി ചോദിക്കാം. നടക്കി
ഞാൻ പറയുന്നത് ഇയാളാണ് സുരേഷ് മേനോൻ.
ഞാൻ പറഞ്ഞു ഇയാളല്ലാന്ന്.
ബെറ്റുണ്ടോ?
ആ ഏ ആ നൂറ് രൂപ.
പന്തായം വെക്കുന്നോ? എത്ര രൂപ? ആ ആ നൂറെങ്കിൽ
ആ
നൂറ് രൂപ അടിക്കും, നൂറ് രൂപ, നൂറ് രൂപ
നൂറ്.
നൂറ് രൂപ എടുക്ക്.
അങ്ങോട്ട്.
ഇതാ.
ആ കൈയോടെ കൈയോടെ, രണ്ട് കൈ കൈ ഇങ്ങോട്ട് വെക്ക് കൈ.
ആ
വെച്ചു, അടിച്ചു.
നിക്കട്ടെ.
ആ ആ
ഏ
ആ നടക്ക്
നടക്കി അങ്ങോട്ട് നടക്കി.
ആ നടക്ക്.
നടക്ക്. ആ
അല്ല അതെ, ആ കോട്ടിട്ടിരിക്കുന്ന ആളാരാ? പേരെന്താ?
അദ്ദേഹമാണ് മിസ്റ്റർ സുരേഷ് മേനോൻ.
ആ കാണാ കൂടെ
ഏ ബെറ്റ് തമാശക്കല്ലേ?
താനോടെ വാ തുറന്നു പോരുത്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
എന്റെ കയ്യിൽ എന്റെ കയ്യിൽ നൂറ് രൂപ, എന്റെ കയ്യിൽ നോട്ട്.
ഇങ്ങോട്ട് എറോ. ആ പിന്നൊരു കാര്യം, എല്ലാരും എല്ലാരും ഭയഭക്തി ബഹുമാനത്തോടെ നിന്നോണം. ഏ കേട്ടല്ലോ? തൊട്ടിത്തരം ഒന്നും കാണിക്കരുത്. തന്റെ ഈ ഏമ്പക്കം കോട്ടുപോയി ഉടച്ചു വിളമ്പരുത്. ആ നിനക്കൊക്കെ നന്നാകാനുള്ള അവസാനത്തെ ചാൻസാ, മനസ്സിലായോ? ആ
ദേ അവരിങ്ങോട്ട് വരുന്നുണ്ട്. വിറയ്ക്കും വിയർക്കും ഒന്നും ചെയ്യരുത്, വേഗം പറഞ്ഞു വിട്ടേക്കണം.
ശരി.
നമസ്കാരം.
ഇതാണ് എന്റെ മാഷ്.
കീരിക്കാട്ട് ചെല്ലപ്പൻപിള്ള.
ഹലോ,
ഹലോ, കീരിക്കാട്ട് തിയേറ്റേഴ്സ്. ഇത് എന്റെ ട്രൂപ്പ് മെമ്പേഴ്സ്.
എല്ലാവരും ഇരിക്കൂ ഇരിക്കൂ.
വേണ്ട, നിന്നോളാം. ഒരു കാര്യം ഉണർത്തിക്കാനാണ് ഇത്രടം വന്നത്.
എന്താ പറഞ്ഞോളൂ.
ഭാഗ്യവശാൽ വളരെയധികം ജന്മവാസനയുള്ള ഒരുപിടി കലാകാരന്മാരെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. സാമ്പത്തികമായി ഒരല്പം ക്ഷീണമുണ്ട്, രോഹിണിക്കറിയാം. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കണം.
അതിന് ഞാൻ നൃത്തമൊന്നും പഠിച്ചിട്ടില്ല.
തമാശ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ മേനോൻ സാറ് ഞങ്ങളുടെ ഒരു രക്ഷാധികാരിയും ഒപ്പം ഒരു പങ്കാളിയും ഒക്കെ ആയി കൂടണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്താ രോഹിണി?
അതിന് ഞാനെന്താ വേണ്ടത്?
ഒരു ചെറിയ എമൗണ്ട് റേസ് ചെയ്ത് തൽക്കാലം ഞങ്ങളെ സഹായിക്കണം.
എത്രയാ വേണ്ടത്?
ഒരു അൻപതിനായിരം രൂപ.
അത്രയേ ഉള്ളോ? അമ്പതിനായിരം മതിയോ?
ഒരു എമൗണ്ടായിട്ട് ചോദിച്ചേ ഉള്ളൂ, പണമല്ല. സാറ് ഞങ്ങളോട് ഉണ്ടാവണം, അതാ പ്രധാനം.
അമ്പതിനായിരം അല്ലേ ചോദിച്ചത്? ദാ ഇരട്ടിയുണ്ട്.
അതോ ഒരു ലക്ഷോ?
ഞാൻ പാർട്ണറായിരിക്കുന്നു. നാളെ കാലത്ത് മാറിക്കൊള്ളൂ.
ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല സാർ.
അതൊക്കെ ഒന്ന് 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 തൊട്ടോട്ട് മുതലാളി, കോട്ട് തൊട്ടാ മതി, ഇവിടെ
അതൊന്ന് നോക്കട്ടെ,
മതി മതി,
തൊടണമെന്നില്ല.
ചെക്ക് ഒന്ന്
ആരാണ്
ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, വരട്ടെ.
നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ ചെക്ക്
മറ്റേ മറ്റേ
മതിടാ, ഇറങ്ങാം.
ഒന്ന് നോക്കട്ടെ, ചെക്ക് നോക്കട്ടെ.
അമ്മച്ചോ? ആ കേറിക്കോ കേറിക്കോ കേറിക്കോ.
ആ ആ ഇല്ലേ,
ഇങ്ങോട്ട് മാറില്ല നിക്കല്ലോടോ,
ആ
പിടിച്ചു വയ്ക്കാളെ പട്ടി ഞാൻ.
ഇങ്ങോട്ട് മാറി. അവിടെ കേട്ടില്ല, അവിടെ കേട്ടില്ല.
ഏ എന്റെ കാശാ, എന്റെ കാശാ,
ഇറങ്ങ, തള്ളു തള്ളു തള്ളു. ഒരമ്പത് ബസ്സിലെടുത്ത്
അവിടെ വാ, പിന്നെ ഇവിടെ തരാൻ നോക്കൂ.
കാശ് തരാൻ. ആ
പോയിക്കോടാ, പോയിക്കോ.
അങ്ങനെ നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ പറ്റില്ല.
ഓക്കെ, ടാറ്റാ.
നിക്കണോ?
എന്താ കുട്ടി പറയണത്? ഇന്ന് വൈകിട്ട് ബാല അരങ്ങേറേണ്ടതാ. പത്തിരുപത്തയ്യായിരം രൂപ ടിക്കറ്റും വിറ്റ് കഴിഞ്ഞു.
ഞാൻ പറയുന്ന സത്യം, ആ ചെക്ക് മാറില്ല. അയാൾ സുരേഷ് മേനോനല്ല, സുരേഷ് മേനോനായിട്ട് അഭിനയിക്കായിരുന്നു. ഇത്രയും വലിയ കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. മാഷ് എന്നോട് ക്ഷമിക്കണം.
കടം വാങ്ങിയിട്ട് തന്റെ ബാലയ്ക്ക് ഞാൻ കോപ്പുണ്ടാക്കിയേ. മര്യാദക്കിനെ കാശ് തന്നില്ലേ ഇന്ന് തന്നെ ശവടക്ക. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കോ.
മേത്തോട്ട് കളിക്കരുതെന്ന് പല പറഞ്ഞുള്ള.
ആ വെറുതെ ഇരിക്കണോ?
ആ
അങ്ങനെ കിഴക്കന്മാട്ടുകൂരിനെ പറ്റിച്ച് ഒരു തെണ്ടി ഇവിടെ രക്ഷപ്പെടില്ല. രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല.
ഒന്ന് സമാധാനപ്പെട എന്റെ മാപ്പിളെ, നമുക്ക് വഴി ഉണ്ടാക്കാം.
എന്നിട്ട് സമാധാനിക്കാം. ഇയാൾക്ക് എന്നെ തനിനെ മനസ്സിലായിട്ടില്ല.
എന്തോ
കച്ചുണ്ടാക്കല്ലോ, വിട വിട നമുക്ക് കേറ. ജയ് ജയ്.
ആദ്യം നിങ്ങൾ ചെയ്യേണ്ടെന്ന് അറിയോ? സുരേഷ് മേനാന്ന് പറഞ്ഞ് നമുക്ക് കള്ളച്ചിക്കുന്നല്ലേ, ആ നമുക്കത് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്ക്. അല്ല ഇവിടെ കരുതി കലവല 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 പറയില്ല.
ആ എന്റെ ഇടപാടേ അയാളോടല്ല, ഇയാളോടാ, ഈ നക്കി നായരോട്.
ഈ നക്കിന്ന് പറഞ്ഞാലേ അയാൾ മാത്രമല്ല, അത് മനസ്സിലാക്കണം കേട്ടോ.
പറയുന്ന കേൾക്കണോ? ആദ്യം പോലീസിനെ കൂട്ടി രോഹിന്റെ വീട്ടിൽ ചെല്ലണം. എന്നിട്ട് അവൻ ആരാണ് എന്താണെന്ന് അന്വേഷിച്ച ശേഷം അവന് കുറച്ച് ആക്ഷൻ എടുക്കാം. അല്ലാതെ ഇവിടെ കിടന്ന് മറ്റൊരു മറിച്ചും പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നാ ഞാൻ വരാം സ്റ്റേഷനിലേക്ക്.
ആ
പിന്നെ ഒരു കാര്യം, വല്ല ഓടിപ്പക വല്ല ശ്രമം നടത്തിയാണല്ലോ അടിച്ചിന്റെ പൂട്ടല്ലേ കിടക്കും ഞാൻ. പിന്നെ നീ എഴുന്നേറ്റ് കിടക്കില്ല. ആ
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന്, ഇന്ന് തീർക്കും ഞാൻ.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്. അടി.
പാടും മാപ്പിളെ.
ഒത്തില്ല, ഒത്തില്ല.
എന്താണ് ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക? താടിക്ക് തീ പിടിക്കുക, പീടിക്ക്. അതാ ഞാൻ പറഞ്ഞ
എന്താ ഇത്?
സ്റ്റേഷനിലേക്ക് ആൾമാറാട്ടമോ?
ആൾമാറാട്ടോ?
ആ,
ഞാനാണ് സുരേഷ് മേനോൻ.
ആ ഇങ്ങനെ പറഞ്ഞ ഇവരെന്തിനാ എനിക്ക് കള്ളത്തിൽ ഒപ്പിട്ട് തന്നത്? പിടിയാ.
അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയി തീരുമാനിക്കാം. നടക്ക്.
അല്ലേ
ആക്കിയതല്ല, ആയതാ.
നായരെ, ഒരു പത്ത് രൂപ വിലയിട്ട് നിങ്ങൾ തന്നേക്ക്. ബാക്കി ഇരുപത് രൂപയ്ക്ക് ആ വേനയും തോന്നിക്കുന്ന സാധനം അതും തന്നേക്ക്. അത്രയ്ക്കൊന്നും വിലയില്ലെങ്കിലും ഞാൻ തീരെ കണ്ണിൽ ചോരയില്ലാത്തവനാവാൻ പാടില്ലല്ലോ.
എനിക്കിത്തിരി വിഷം തന്നിട്ട് എല്ലാം കൂടെ എടുത്തോണ്ട് വെക്കോ.
ഏ നായരെ, അക്കരെ നിൽക്കണ പശുവിനെ കണ്ട് ഇക്കരെ നിൽക്കണ മൂരി മുക്കറയിട്ട പശുവിന് ചെന പിടിക്കില്ല. താൻ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലായി.
ഇവിടെ എന്തൊക്കെ ബഹളായിരുന്നു. സിനിമ എടുക്കാൻ പോകുന്നു, സംവിധാനം ചെയ്യാൻ പോകുന്നു, ഇപ്പൊ എന്തായി?
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ. ഇനി ഒരു നിമിഷം നമ്മളിവിടെ നിൽക്കൂല.
ഞാനും നിൽക്കൂല.
നമുക്ക് മൂന്ന് പേർക്കും കൂടെ ചേർന്നൊരു പുതിയ ട്രൂപ്പ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ അന്തസ്സായിട്ട് പട്ടിണി കിടന്ന് മരിക്കാടേ.
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
തന്റെ ഈ വേഷം കെട്ടൊന്നും കിഴക്കമായിട്ട് കുരുന്നെടുത്ത് നടക്കില്ല. മര്യാദയ്ക്ക് കാശ് തന്നില്ലേ ഇനി താനായിരിക്കും പോലീസ് സ്റ്റേഷൻ കിടന്ന് തല്ലുള്ള. മൊയിലാളി, എന്റെ മൊയിലാളി, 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 മൊയിലാളി,
ശങ്കര, എന്താണ് ശങ്കര? എന്താ എന്താ ഇത്?
കാശ്, കാശ്, ചെക്ക് മാറിയ കാശ്.
കാശോ? എവിടുന്ന്?
എന്താണ് എന്താണ്?
മാറാ മാറാ അങ്ങോട്ട്. ഒരുത്തന്റെ ഒരു സഹായം വേണ്ട.
എന്റെ വിഷമം കൊണ്ട് ഓരോന്ന് പറഞ്ഞതാ. എന്റെ കാശ് ആദ്യം ഇങ്ങോട്ട് തന്നേക്ക്, എനിക്കിത്തിരി ധൃതിയുണ്ട്.
കാശ് ഒരു തെറ്റും ചെയ്യാത്ത ഒരുത്തനെ ജയിലിനകത്ത് പിടിച്ചിരിക്കുന്നു. ആദ്യം അയാളെ പുറത്തിറക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കാശിന്റെ കാര്യമൊക്കെ. കേരള.